നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമാണ് സ്പാനിഷ് വമ്പന്മാരായ എഫ് സി Barcelona ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നടന്ന മത്സരത്തിൽ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്കാണ് വി ആർ എല്ലിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിൽ Raphinha യും Robert Lewandowski യും ഇരട്ട ഗോളുകൾ വീതം നേടിയിരുന്നു. പാബ്ലോ ടോറെ ഒരു ഗോളും ഒരു അസിസ്റ്റും മത്സരത്തിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. La Liga യിൽ ആകെ ആറ് മത്സരങ്ങളാണ് ബാഴ്സ കളിച്ചിട്ടുള്ളത്. ആറ് മത്സരങ്ങളിലും അവർ വിജയിച്ചിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ്. ആറ് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തിരണ്ട് ഗോളുകൾ ആകെ അടിച്ചു കൂട്ടാൻ അവർക്ക് സാധിച്ചിട്ടുമുണ്ട്. Flick ഇൻ്റെ കീഴിൽ എല്ലാ താരങ്ങളും ഗംഭീര പ്രകടനമാണ് നടത്തുന്നത്. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. കഴിഞ്ഞ സീസണിൽ ചാവിക്ക് കീഴിൽ മോശം പ്രകടനമായിരുന്നു ബാഴ്സ നടത്തിയിരുന്നത്. എന്നാൽ Flick വന്നതോടുകൂടി അടിമുടി Barcelona മാറുകയായിരുന്നു. എന്തൊക്കെ മാറ്റങ്ങളാണ് ക്ലബിനകത്ത് സംഭവിച്ചത്? ഇതേക്കുറിച്ച് Robert Lewandowski ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കൂടുതൽ പാസുകൾ നൽകിക്കൊണ്ട് മുന്നോട്ട് കളിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു മാറ്റം. കൂടുതൽ അറ്റാക്കിംഗ് ഫുട്ബോൾ ഞങ്ങൾ കളിക്കുന്നു. ഗോളടിക്കുക, മുന്നേറ്റ നിരയിലെ സ്പേസുകളിൽ പന്ത് കളക്ട് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് എൻ്റെ ജോലി. അത് ചെയ്യാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഞങ്ങളൊരു മികച്ച ടീമാണ്. ഇന്ന് അഞ്ച് ഗോളുകൾ നേടിയതിലൂടെ ഞങ്ങളത് ഒരിക്കൽ കൂടി തെളിയിക്കുകയും ചെയ്തു. ഇതാണ് Robert Lewandowski ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ബാഴ്സ മികച്ച ഫോമിൽ കളിക്കുന്നു എന്ന കാര്യത്തിൽ ആർക്കും സംശയങ്ങളൊന്നും ഉണ്ടാവില്ല. കരുത്തരായ ടീമുകൾക്കെതിരെ നാലും അഞ്ചും ഗോളുകളൊക്കെ നേടാൻ ഇപ്പോൾ എഫ് സി Barcelona യ്ക്ക് കഴിയുന്നുണ്ട്. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ആദ്യ മത്സരത്തിൽ അവർക്ക് മൊണാക്കോയോട് അട്ടിമറി തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. മത്സരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ ഒരു താരം റെഡ് കാർഡ് കണ്ട് പുറത്തു പോയിരുന്നു. യഥാർത്ഥത്തിൽ ആ മത്സരത്തിൽ അതാണ് എഫ് സി Barcelona യ്ക്ക് തിരിച്ചടിയായിരുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.